പനമരത്തിറങ്ങിയ കാട്ടാനക്കൂട്ടത്തെ ഉച്ചയോടെ തുരത്തി. വാടോച്ചാൽ മേച്ചേരി ഭാഗത്ത് 7 ആനകളാണ് സ്വകാര്യ വ്യക്തിയുടെ തോട്ടത്തിൽ തമ്പടിച്ചിരുന്നത്. വനം വകുപ്പും പോലീസും സ്ഥലത്തെത്തി 12 മണിയോടെയാണ് നെയ്ക്കുപ്പ വനത്തിലേക്ക് തുരത്തിയത്.
പനമരം മേച്ചേരിയിൽ 7ഓളം കാട്ടാനകളാണ് ജനവാസ കേന്ദ്രത്തിൽ എത്തിയത്. ഉടൻ തന്നെ പനമരം പോലീസും വനപാലകരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. എന്നാൽ ജനവാസ മേഖലയിൽ കൂട്ടത്തോടെ എത്തുന്ന കാട്ടാനകളെ തുരത്താനുള്ള ആധുനിക സംവിധാനങ്ങളും ആവശ്യത്തിന് വാഹനങ്ങളുമില്ലാത്തത് വനം വകുപ്പ് ജീവനക്കാരെ ദുരിതത്തിലാക്കുകയാണെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആരോപിക്കുന്നു.
ഇവിടെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ ഓടി എത്തിയിട്ടുണ്ട്. പക്ഷെ അവർക്ക് എത്തിപ്പെടാൻ പറ്റിയ വാഹനങ്ങളില്ലാന്ന് അവർ പറഞ്ഞത് മെയിനായിട്ടുള്ളത്. അപ്പോൾ സർക്കാർ കൂടുതൽ വാഹനങ്ങൾ വിട്ടുകൊടുത്താൽ ഇതുപോലുള്ള ഇന്ന് പെട്ടെന്നെല്ലാം സോൾവായി ദൈവാധീനം കൊണ്ട്. ഇത് ഭാവിയിൽ ഒരു പ്രശ്നം വരണമെങ്കിൽ അവർക്ക് വാഹനം വേണമല്ലോ. അതുകൊണ്ട് സർക്കാർ കൂടുതൽ വാഹനങ്ങൾ അനുമതി വെക്കണമെന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞത്. അതാണ് ഞങ്ങൾ ഇവിടുന്ന് മനസ്സിലാക്കാൻ
ഡിപ്പാർട്ട്മെന്റ് നല്ല രീതിയിൽ പ്രവർത്തനം സ്പീഡപ്പാക്കിയാൽ മാത്രമേ ഇതിൽ നിന്നൊരു മോചനം ആളുകൾക്ക് ഉണ്ടാവുള്ളൂ.
ഇത് ഏത് മേഖലയിൽ നിന്നാണ് ഇറങ്ങുന്നത്?
എപ്പോഴും ആശങ്കയാണ് ജനങ്ങൾക്ക്, ഭീതിപരമായ.
ഏത് മേഖലയിൽ നിന്നാണ് ഇറങ്ങുന്നത്?
നെയ്ക്കുപ്പ വനമേഖലയിൽ നിന്നാണ് കാട്ടാനകൾ പുലർച്ചെയോടെ പനമരം ചെറുപുഴ കടന്ന് മേച്ചേരി ഭാഗത്ത് എത്തിയത്. 3 കൊമ്പന്മാരും ഒരു കുട്ടിക്കൊമ്പനും 3 പിടിയാനകളുമാണ് ജനവാസ കേന്ദ്രത്തിലെത്തിയത്. വനം വകുപ്പ് ജീവനക്കാരും പോലീസും ചേർന്നാണ് ഉച്ചയോടെ കാട്ടാനകളെ മാത്തൂർ വയൽ വഴി വനത്തിലേക്ക് തുരത്തിയത്. തുടർച്ചയായി കാട്ടാനകൾ ഇവിടേക്കെത്തുന്നതിനാൽ വനാതിർത്തികളിലുള്ള പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Panamaram.